എലിപ്പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന യുവാവിന്റെ മരണം നാടിന്റെ നൊമ്പരമായി. വണ്ടൂർ വാണിയമ്പലം പൂത്രക്കോട് കാലിപ്പറമ്പ് കൂറ്റഞ്ചേരി മുരളിയുടെ മകൻ നിതിനാണ് മരിച്ചത്. കോഴിക്കോട് മരമില്ലിൽ ജോലി നോക്കുന്നതിനിടെ രണ്ടാഴ്ച മുമ്പാണ് അസുഖം പിടിപെട്ടത്. പ്രദേശത്തെ സാമൂഹ്യ ജീവകാരുണ്യ രംഗങ്ങളിലെ സജീവ സാന്നിധ്യം കൂടിയായിരുന്ന നിതിന്റെ മരണമാണ് നാടിന്റെ ദുഃഖമായത്. കോഴിക്കോട് നിന്നും പനിയെ തുടർന്നാണ് നിതിൻ നാട്ടിലെത്തിയത്. തുടർന്ന് കഴിഞ്ഞ മാസം 21-ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച നിതിനെ അസുഖം മൂർച്ഛിച്ചതോടെ 24-ാം തീയതിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെ വ്യാഴാഴ്ച വൈകുന്നേരമായിരുന്നു മരണം. സംസ്കാരം പൂക്കോട്ടുംപാടം വൈദ്യുതി ശ്മശാനത്തിൽ നടന്നു. വെള്ളിയാഴ്ച നടന്ന സംസ്കാര ചടങ്ങുകളിൽ നിരവധി ആളുകൾ സംബന്ധിച്ചു. News bureau, Poroor.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.